സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമി എന്ന് പറയുന്ന മാജിക് ഫ്രെയിംസിന്റെ മറ്റൊരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒത്തിരി താരങ്ങൾ മലയാള സിനിമയിലേക്കും അതുപോലെ തന്നെ മലയാള ഇൻഡസ്ട്രിയിലേക്ക്, സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു അതിന്റെ താരങ്ങളായും ഡയറക്ഷൻ സൈഡിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഈ വേദിയിൽ ആങ്കർ ചെയ്യാൻ വേണ്ടി എന്നോടൊപ്പം നിൽക്കുന്ന ഈ റസ്നി എന്ന് പറയുന്ന ഈ കലാകാരി. നേരത്തെ പറഞ്ഞു, ഒരു കയ്യടി കൊടുക്കാം. ഇവിടെ നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് റസ്നിയെ ഈ ഒരു, കാരണം കോഴ്സൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, അടിത്തടവുകൾ മാജിക് ഫ്രെയിംസിൽ നിന്ന്, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ചവറ കൾച്ചർ സെന്ററിന്റെ ഫാദർ അനിൽ സാറിന്, അനിൽ ഫാദറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു കൈ കൊടുത്തുകൊണ്ട് നമുക്ക് ഫാദറിനെ ക്ഷണിക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ മെറി ബോയ്സിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ഞാൻ മാജിക് ഫ്രെയിംസ് എന്ന നമ്മുടെ കമ്പനിയെ കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു തീർക്കാം. നമുക്കറിയാം, മാജിക് ഫ്രെയിംസിന് പല മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാജിക് ഫ്രെയിംസ് റിലീസ് എല്ലാവരും അറിയാം. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ. പേടിക്കണ്ട, ഇവിടുന്ന് തൊട്ടോണ്ട. അപ്പോൾ മാജിക് ഫ്രെയിംസ് റിലീസ് എന്ന സിനിമ നിരവധി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാന്താര സീരീസിന്റെ 2 പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനോടൊപ്പം ചേർന്ന് മാജിക് ഫ്രെയിംസ് ആണ് റിലീസ് ചെയ്ത് ലോകമെമ്പാടും പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ച ഒരു സിനിമയാണ്. കാന്താര ഫസ്റ്റും നമ്മളായിരുന്നു, സെക്കൻഡും നമ്മളായിരുന്നു. അപ്പം കാന്താര ചരിത്രം വിജയമായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാജിക് ഫ്രെയിംസ് റിലീസ് എന്ന ആ ഒരു ഇത് നമുക്ക് വേണ്ടി ഒരുക്കിയത് മാജിക് ഫ്രെയിംസ് ആണ്. ഒരു കൈയ്യടി വേണ്ടേ? കാന്താര എല്ലാവരും കണ്ടില്ലേ? അടിപൊളി. അതുപോലെ തന്നെ നമുക്കറിയാം, മാജിക് ഫ്രെയിംസ് സിനിമാസ് കേരളത്തിലുടനീളം നിരവധി തിയേറ്ററുകളാണ് കേരളത്തിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാജിക് ഫ്രെയിംസ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ Magic Frames Entertainments, Magic Frames Music, അങ്ങനെ പല മേഖലകളുണ്ട്. കൂടാതെ സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമി അതിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഈ നിൽക്കുന്നത്. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ സ്റ്റുഡിയോസ്, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ഫ്രെയിംസ് എന്റർടൈൻമെന്റ്സ്. ഇതിലൊക്കെ ഉപരിയായിട്ട് സിനിമാ ഫീൽഡിൽ നിന്നും മാറ്റി പിടിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ജസ്റ്റിൻ സ്റ്റീഫന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ മേഖലയിൽ, പ്രത്യേകിച്ച് സ്പോർട്സ് രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ തൃശൂർ മാജിക് FC എന്ന പേരിൽ ഇപ്പോൾ കേരളത്തിലുടനീളം മാച്ചുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കുള്ള ഏറ്റവും വലിയൊരു ഫുട്ബോൾ ടീമാണ് തൃശൂർ മാജിക് FC. ഇപ്പൊ ഫസ്റ്റ് കളി തന്നെ ജയിച്ചിരിക്കുകയാണ്. ഒരു കൈ വേണ്ടേ എല്ലാവരും ചേർന്ന്? നമ്മുടെ സ്വന്തം ജസ്റ്റിൻ ചേട്ടനാണ് അത് നേതൃത്വം നൽകുന്നത്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായ നിമിഷങ്ങൾ. കൂടാതെ 2011-ൽ മലയാള സിനിമയിൽ ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ വ്യത്യസ്തമായൊരു മേഖലയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നിരവധി ഹിറ്റ് ചിത്രങ്ങളും ഉടൻ റിലീസാകാൻ പോകുന്ന ദുരൂഹ സാഹചര്യത്തിൽ അവറാൻ ആൻഡ് സൺസ്, ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന ബേബികൾ തുടങ്ങിയ ചിത്രങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. റിലീസിങ്ങിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. 43-ാമത് ചിത്രമായി മാറുന്ന ഈ ഒരു മെറി ബോയ്സ് എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് നമുക്ക്.